ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കാണാതിരുന്നാൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണേണ്ടത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രിസംഗികളും അതുപോലെ തന്നെ ഈ സംഘശാഖയിലേക്ക് ഈ കുട്ടികളെ പറഞ്ഞു വിടുന്ന നമ്മുടെ മാതാപിതാക്കളില്ലേ, അവരൊക്കെ ഈ വീഡിയോ ഒന്ന് കാണണം. അതായത് 2002 ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ RSSന്റെ ഉപദേഷ്ടാവായിരുന്ന ഒരു വ്യക്തിയാണ് ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തോട് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇത് കേൾക്കാതെ പോയാൽ അത് വലിയൊരു തീരാ നഷ്ടം തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ഈ ദുർഗാവാഹിനി സുജയാ പാർവതിയെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഇതൊന്നും കേട്ടാലൊന്നും വലിയ പുത്തിരിയൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഈ ഗുജറാത്ത് കലാപത്തിൽ ബിൽക്കീസ് ബാനു അതുപോലെ തന്നെ കൗസൽ ബാനു എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി, മറ്റൊന്ന് മരിച്ചു പോയിട്ടുള്ള രക്തസാക്ഷിയാണ്. ആ കൗസൽ ബാനു എന്ന് പറയുന്ന സ്ത്രീയുടെ വയറ് കുത്തി തുറന്ന് ആ കുട്ടിയെ പുറത്തെടുത്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ ആ ഒരു രംഗം നമ്മളിപ്പോ ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ നമ്മൾ കണ്ടപ്പോൾ ആ സിനിമ കണ്ടിട്ടിറങ്ങിയിട്ടുള്ള പല സംഘികളും ആദ്യം കൈയടിച്ചെങ്കിലും പിന്നെയാണ് ഇവന്റെയൊക്കെ തലയ്ക്ക് വെളിവ് വീണത്. ഈ കാണിച്ചതും ഈ പറഞ്ഞതൊക്കെ നമ്മൾ ചെയ്ത തോന്നിയാസവും തെമ്മാടിത്തരവും കാണിച്ചു തന്നതാണ് എന്നുള്ള വെളിവ് ഉമ്മാർക്കുണ്ടായത്. അന്നേരമാണല്ലോ നമ്മുടെ ഈ മേജർ മാമനെ പോലുള്ള ചില വൃത്തികെട്ടവന്മാര് പിന്നെ അതിനെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നതും പല മോഹൻലാൽ ഫാൻസിനകത്തുള്ള ആൾക്കാരൊക്കെ രാജിവെച്ച് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായതും ഈ ഒരു സിനിമ അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളത്. ഈ 2002 ഗുജറാത്ത് കലാപം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ ഗോദ്ര ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഇഷ്യൂസൊക്കെ നമുക്കറിയാം. അത് ആരാണ് കത്തിച്ചതെന്നും അത് എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ള അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ ഇന്ന് ഭരണതലങ്ങളിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഈ കടന്നുകയറ്റം എല്ലാ സത്യങ്ങളെയും അത് മൂടി വെക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ഒരു ഭാഗത്തുനിന്ന് സത്യസന്ധമായിട്ടുള്ളത് ഇതുപോലുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ രംഗത്തേക്ക് വരും. കാരണം ഒരു നല്ല മനുഷ്യന് അല്ലെങ്കിൽ ഒരു നല്ല വിശ്വാസിക്ക് ഒരിക്കലും സംഘിയാകാൻ സാധിക്കില്ല. ഇനി മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണെങ്കിലും തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് പോകാൻ സാധിക്കത്തില്ല എന്നുള്ളത് അത് ഒരു നല്ല മനുഷ്യനായി ജനിച്ചവരുടെ ഗുണമാണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ അത് നിങ്ങൾ കേൾക്കാതെ പോകരുത്. അത് അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് എത്ര പേരിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ അത്രയും പേരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം. കാരണം ഇത് RSSന്റെ ഒരു ഉപദേഷ്ടാവായിരുന്ന ഒരാളും ഈ ഗുജറാത്ത് കലാപത്തിൽ പങ്കെടുത്ത ആൾക്കാരിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളോട് ഈ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഹോദരന്റെ പേരെന്താണെന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഇത് കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടത്തിലുപരി ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം മനുഷ്യർ നമ്മുടെ നാട്ടിന് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് എന്തായാലും വെക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വളരെ ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം മാത്രം ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരനുള്ളതായിരിക്കട്ടെ. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
നരേന്ദ്രമോദി അത്ര പുണ്യവാനാണോ?
അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ മഹാരാഷ്ട്രയിൽ പ്രചാരകനാണ്. അന്ന് ഗുജറാത്ത് കലാപം നടക്കുന്നു. ഗുജറാത്ത് കലാപം നടന്ന സമയത്ത് മുസ്ലിങ്ങളെ, മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ ചുട്ടുചാമ്പലാക്കിയ സ്വയം സേവകർക്ക് അന്ധേരി കാര്യാലയത്തിൽ സ്വീകരണം കൊടുത്തവരിൽ ഞാനും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ നിങ്ങൾ കേൾക്കണം. ഈ നാട്ടിലെ RSSകാർ കേൾക്കണം. 7 സ്വയം സേവകന്മാർ ഒരു ഗ്രൂപ്പായി ഗാന്ധിജി ജനിച്ച പോർബന്ദറിനടുത്ത് ഒരു വീട്ടിൽ കയറി. ഗണപതിന്റെ ചിത്രമുള്ള വീട്. വെള്ളം കുടിക്കാൻ കയറിയതാ. വാതിൽ മുട്ടിയപ്പോ തുറന്നു വന്നത് ഒരു പൂർണ്ണ ഗർഭിണിയായ ഉമ്മ. കാരണം മുന്നേ താമസിച്ചത് ഹിന്ദു കുടുംബ. അപ്പോ ഇവര് താമസിച്ചപ്പോ ഗണപതിന്റെ ഫോട്ടോ കളഞ്ഞില്ല, അവിടെ തന്നെ വെച്ചു. ഒരു പൂർണ്ണ ഗർഭിണിയായ ഉമ്മ വെള്ളം വേണമെന്ന് പറഞ്ഞു സ്വയം സേവകന്മാർ. ഈ ഉമ്മ പൂർണ്ണ ഗർഭിണിയല്ലേ, പതുക്കെ നടന്ന് അടുക്കളയിൽ ചെന്ന് ഒരു വലിയൊരു പ്ലേറ്റിൽ 7 ഗ്ലാസ് വെള്ളവുമായി തിരിച്ചു വരുമ്പോ ഈ സ്വയം സേവകർക്കൊരു ഫോൺ കോൾ. എന്താ ഫോൺ കോൾ? സ്ത്രീകളെയും കുട്ടികളെയും കണ്ടാൽ വെറുതെ വിടാൻ പാടില്ല. ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് ആ പൂർണ്ണ ഗർഭിണിയായ ഉമ്മയെ ഇവർ കസേരയിൽ കെട്ടിയിട്ടു. എന്നിട്ട് കൊണ്ടുവന്ന തൃശൂലമെടുത്ത് ആ പൂർണ്ണ ഗർഭിണിയുടെ നിറവയറിലേക്ക് ഇങ്ങനെ കുത്തിയിറക്കി ഒരു തിരി തിരിച്ച് പുറത്തേക്കെടുത്തു. രക്തം പൊട്ടിയൊലിച്ച് തൽക്ഷണം ആ ഉമ്മ അവിടെ മരിച്ചു വീണു. എന്താ ഉമ്മ ചെയ്ത തെറ്റ്? ഒരു ഇസ്ലാമായി പോയി. ആ തൃശൂലത്തിന്റെ മുനമ്പിൽ ആ ഉമ്മയ്ക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ ഭ്രൂണമുണ്ടായിരുന്നു. മറ്റൊരു വീട്ടിൽ കടന്നു ചെന്നപ്പോ അവിടെ ഒരു ഉമ്മ മുറ്റമടിക്കുന്നു, 4 കുട്ടികളും ചുറ്റും കളിക്കുന്നു. വന്ദേ മാതരവും ഓം കാളിയും വിളിച്ചു വരുന്ന ഈ കലാപകാരികളെ കണ്ട് ഈ കുട്ടികൾ അകത്ത് കട്ടിലിനടിയിൽ പോയി ഒളിച്ചു. തട്ടം മാറ്റി തലമുടി പിടിച്ച് വലിച്ചടിച്ച് ഈ ഉമ്മയെ ഒരു റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടു. ഈ കട്ടിലിനടിയിൽ കിടക്കുന്ന 4 കുട്ടികളെയും ഇവർ കഴുത്തിന് പിടിച്ച് പുറത്തേക്കെടുത്തു. അതിലൊരു കുട്ടി മാത്രം നിലവിളിക്കുന്നില്ല, പൊട്ടിക്കരയുന്നില്ല. എന്താ കാരണം? ആ കുട്ടിക്ക് ജന്മന സംസാരിക്കാൻ ശേഷിയില്ലാത്ത കുട്ടിയാണ്. ആ 4 കുട്ടികളെയും വീടിന്റെ അടുത്തുള്ള സെപ്റ്റിക് ടാങ്ക് കമ്പിപ്പാര കൊണ്ട് കുത്തി തുറന്ന് ആ സെപ്റ്റിക് ടാങ്കിലിട്ട് മൂടി ആ 4 കുട്ടികളെയും.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1948 സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞ എന്താണെന്നറിയാവോ? ഈ പാർട്ടിയെ RSSനെ നിരോധിച്ചുകൊണ്ട് പറഞ്ഞ എന്താണെന്നറിയാവോ? RSS is spreading കമ്മ്യൂണൽ പോയിസൺ എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാ സർദാർ വല്ലഭായ് പട്ടേലാ പറഞ്ഞത്. 1948-ലാ പറഞ്ഞത്. കമ്മ്യൂണൽ പോയിസൺ, വർഗീയ വിഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS എന്ന്. ആരോടാ പറഞ്ഞതെന്നറിയാവോ? ഗുരുജി ഗോൾവാക്കർക്ക് എഴുതിയ കത്തിലാ പറയുന്നത്. 1948-ല് സർദാർ വല്ലഭായ് പട്ടേൽ ഒരു കത്തെഴുതുന്നുണ്ട്. കത്ത് എങ്ങനെയാണ് എഴുതുന്നത്? അതിനൊരു സാഹചര്യമുണ്ട്. 48-ല് ഗോൾവാക്കർ അങ്ങോട്ടൊരു കത്ത് എഴുതുന്നുണ്ട് പട്ടേലിന്. എന്നിട്ട് ആവശ്യപ്പെടുന്ന എന്താണെന്നറിയോ? RSSന്റെ ബാൻ ഒന്ന് മാറ്റിത്തരണം. മാറ്റി തന്നാൽ കമ്മ്യൂണിസ്റ്റുകളെ ഈ രാജ്യത്ത്
ഈ കേട്ടതിലും ഭയാനകമായിരുന്നു ഈ ഗുജറാത്ത് കലാപത്തിൽ നടന്നത്. കാരണം ഒരൊറ്റ രാത്രി കൊണ്ട് 2000-ത്തോളം വരുന്ന മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുള്ള, ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ ഗുജറാത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് അരങ്ങേറിയത്. അതിൻ്റെ തലപ്പത്തിരുന്ന ഇതിന് പ്രചോദനം നൽകിയിട്ടുള്ള ആൾക്കാരാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ മനുഷ്യൻ പറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു വേദന, ശരിക്കും ആ ഒരു സിറ്റുവേഷൻ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ കേരളത്തിൽ ഈ ശാഖകളിലേക്ക് പറഞ്ഞു വിടുന്ന ഈ സഹോദരി സഹോദരന്മാർ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ വാർത്തെടുക്കുന്നത് നല്ലൊരു സമൂഹത്തെയല്ല, മറിച്ച് അസുര വിത്തുക്കളെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അവിടെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഒരു മതത്തോടുള്ള അന്ധമായിട്ടുള്ള വിരോധം കുഞ്ഞു മനസ്സിലെ അവരുടെ ഹൃദയത്തിലേക്ക് കുത്തിവെച്ച് കുത്തിവെച്ച് അവരെ മനുഷ്യരിൽ നിന്നും മൃഗതുല്യനാക്കി മാറ്റുന്ന ഒരു പ്രവണതയാണ് ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഈ 24 റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ടുള്ള ആ ഒരു ചർച്ചയിൽ ഈ ബാബ ബജ്രംഗി എന്ന് പറയുന്ന 93 മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ഈ പരമനാറിയുടെ കഥാപാത്രം എടുത്ത് മാറ്റണം, അവന്റെ പേര് മാറ്റണം എന്നൊക്കെ കിടന്ന് ഈ നാട്ടിൽ കിടന്ന് ചെലച്ചിട്ടുള്ളവരുടെ മനസ്സെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇന്ന് വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊണ്ടുവന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഇവിടെയുള്ള ആൾക്കാർ കാണണം, ഇത് കേൾക്കണം അവര്. പക്ഷേ ഈ വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയും. അവരിലും ഇദ്ദേഹത്തെ പോലെ ഇതേപോലെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മനുഷ്യനായി പിറന്നവൻ മനുഷ്യനെ മനുഷ്യനായിട്ട് പരിഗണിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ഒരാളെങ്കിലും പിന്മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെയും എന്റെയും വിജയമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇന്ന് വളരെ പ്രസക്തമാണ് എന്ന് ഞാൻ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും ഷെയറും എല്ലാം ഈ പ്രിയപ്പെട്ട സഹോദരന് തന്നെ കൊടുക്കുക. ഇത് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.